സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പഠിച്ചു ജയിച്ചവരെ പടിക്ക് പുറത്താക്കരുത്, Malappuram ജില്ലയോടുള്ള ഇടത് സർക്കാർ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് MSF ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് RDD ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിച്ചത്.
ഒന്നും തച്ചു തകർക്കാനില്ല, ഒന്നും തച്ചു തകർക്കാനില്ല, ഒന്നും തച്ചു തകർക്കാനില്ല. പഠിക്കും സർക്കാരെ.
പത്തിൽ പത്തും നേടിയിട്ട്,
പത്തിൽ പത്തും നേടിയിട്ട്,
പത്തിൽ പത്തും നേടിയിട്ട്,
പത്തിൽ പത്തും നേടിയിട്ട്
സീറ്റുകളില്ല സർക്കാരെ,
സീറ്റുകളില്ല സർക്കാരെ.
മലപ്പുറത്തെ മക്കൾക്ക്,
മലപ്പുറത്തെ മക്കൾക്ക്
പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല,
പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല,
പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല,
പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല.
MSF സിന്ദാബാദ്.
പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാവിലെയാണ് MSF പ്രവർത്തകർ RDD ഓഫീസ് പൂട്ടി പ്രതിഷേധിച്ചത്. തുടർന്ന് ബലം പ്രയോഗിച്ചാണ് പ്രതിഷേധക്കാരെ പോലീസ് നീക്കിയത്. ജില്ലാ president Kabeer Muthuparambu, general secretary V A Wahab, ഭാരവാഹികളായ K M Ismail, T P Nabeel, M T Murshid എന്നിവരെ Malappuram പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ പ്ലസ് വണ്ണിന് ആകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. അൻപതിനായിരത്തി എൺപത്തിയാറ് മെറിറ്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ അൻപതിനായിരത്തി മുപ്പത്തിയാറ് സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ്. അപേക്ഷ നൽകിയ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് പേർക്ക് Malappuram ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ ഉടൻ പരിഹാരം കാണണമെന്ന് MSF നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.